അസ്സലാമു അലൈക്കും. ദുരിതങ്ങൾ ഇല്ലാതാവാൻ വേണ്ടിയിട്ടും പ്രയാസങ്ങൾ മാറാനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയാനുള്ളത്. ആദ്യമേ പറയുന്നു, നമ്മൾ നന്നായി പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാ നമ്മുടെ പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ മരുന്ന്. അതുകൊണ്ട് തന്നെ നിസ്കാരം കഴിഞ്ഞ ഉടനെ നല്ല ഒരു മനസ്സു ശുദ്ധിയോടുകൂടി നമ്മുടെ ദുരിതമില്ലാതാവാനും പ്രയാസങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഖുർആൻ പാരായണം ചെയ്യാൻ മറന്നു പോകരുത്. അതിൻ്റെ കൂടെ ഒരു സൂറത്ത് പ്രത്യേകം ഓർമ്മിപ്പിച്ചു കൊള്ളുകയാണ്, സൂറത്തുൽ ഫത്തഹ്. നമുക്കറിയാം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഇന്നാ ഫത്തൈനാ ലക ഫത്തൈന മുബീന എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫത്തഹ് ഇരുപത്തൊന്ന് പ്രാവശ്യം ആയിട്ട് അഞ്ചോ ആറോ ദിവസങ്ങളിലായിട്ട് ഓതി തീർത്താൽ മതി. ഇരുപത്തൊന്ന് തവണ ഒരു ഒരാഴ്ചേൻ്റെ ഉള്ളിൽ ഓതി തീർക്കുക. ഇൻഷാ അള്ളാ എല്ലാ പ്രയാസങ്ങളും ദുരിതങ്ങളും റബ്ബ് മാറ്റിത്തരും. അതുപോലെ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും നമുക്ക് പടച്ചോൻ മാറ്റിത്തരും എന്നുള്ള വിശ്വാസത്തിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആത്മീയമായി നമ്മൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? എന്നിട്ടും നമുക്ക് തരുന്നില്ലെങ്കിൽ നമ്മൾ പറയും നമ്മളുടെ വിധിയാണെന്നൊക്കെ. അതുകൊണ്ട് നമ്മൾ പടച്ചോനോട് ചോദിച്ചാൽ തരാത്തതായിട്ട് ഈ ഭൂമിയിലൊന്നുമില്ല. ആത്മാർത്ഥമായിട്ട് നല്ലൊരു ശുദ്ധിയോടുകൂടി മനസ്സിലെ ശുദ്ധിയോടുകൂടി ചോദിച്ചാൽ പടച്ചോൻ തരും. ഇരുപത്തൊന്ന് പ്രാവശ്യം ഒരു അഞ്ചാറ് ദിവസങ്ങളിലായിട്ട് സൂറത്തുൽ ഫത്തഹ് പാരായണം ചെയ്യുക. ഇതാണ് ഇതിനുള്ള പ്രതിവിധിയായിട്ട് പറയുന്നത്. എല്ലാവരും ചെയ്തു നോക്കുക ഇൻഷാ അല്ലാ. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എനിക്ക് ഉംറ ചെയ്യുക എന്നുള്ളത്. സാമ്പത്തികമായി അതിനൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തന്നെ തുടങ്ങിയത്. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഇൻഷാ അല്ലാ എല്ലാവരുടെ ആഗ്രഹങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറട്ടെ, അള്ളാഹ് നിറവേറ്റി തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.